അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ഒന്ന് വെച്ചാ രണ്ട് കിട്ടും.
രണ്ടല്ല, ഇനി ഇവിടെ എന്നാ കൂടുതൽ കിട്ടും. ബ്രദേഴ്സ്, അറ്റ്മോസ്ഫിയർ ശരിയല്ല.
ദൈവം, നിയമം, കോടതി ഇതൊക്കെ
ഇതിൽ മേലെ തെങ്ങുമേറി കൈവിട്ട് പനാമറ അടിച്ച് തീവണ്ടിക്ക് തല വെക്കണോ?
Beverage is my country, all Kudiyamar is my brothers and sisters.
കർത്താവേ, അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
കോട്ടയം നാട്ടകത്ത് ഒരു സംഭവം ഉണ്ടായി. മദ്യലഹരിയിൽ വാഹനമോടിച്ച് സീരിയൽ നടൻ വഴിയാത്രക്കാരനെ ഇടിച്ചു.
തടി കേടാവാതെ രക്ഷപ്പെട്ട എന്റെ അമ്മയുടെ ഭാഗ്യം.
എല്ലാം കുളമാക്കിയോ?
കുളമാക്കിയതല്ല, ആയിപ്പോയി.
നടൻ സിദ്ധാർത്ഥ് പ്രഭുവാണ് അപകടമുണ്ടാക്കിയത്. അപ്പോൾ ഈ സിദ്ധാർത്ഥ് ഓടിച്ച കാർ ലോട്ടറി വിൽപ്പനക്കാരനെയാണ് ഇടിച്ചിട്ടത്. അപകടശേഷം നാട്ടുകാരുമായും പോലീസുമായും വാക്കുതർക്കത്തിൽ ഈ സിദ്ധാർത്ഥ് ഏർപ്പെട്ടു.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
കിട്ടി കിട്ടിയില്ല, കിട്ടി കിട്ടിയില്ല അല്ലേ? പക്ഷെ അവസാന നിമിഷം കൈവിട്ടുപോയി.
എന്താ ഒരു ശബ്ദം കേട്ടത്? ഏ, ഒന്നുമില്ല ഒന്നുമില്ല, ശബ്ദം കേൾക്കും. വെറുതെ ഒരു അടി കിട്ടിയതാ.